ഹലോ കൂട്ടുകാരെ, നമ്മളൊരു 4 മണി സ്നാക്സാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് അരിപ്പൊടി, ഏത്തപ്പഴം, തേങ്ങ, ശർക്കര. അപ്പം ഏത്തപ്പഴവും തേങ്ങയും നമ്മൾ ഏത്തപ്പഴം ചെറുതായിട്ട് നടുവേ കീറിയിട്ട് നാലായിട്ട് അരിഞ്ഞ് നമ്മൾ ഈ പാനിൽ, ഇപ്പം ഞാൻ ഇട്ട് വയ്ക്കുന്ന ഈ പാനിൽ അല്പം നെയ്യ് തടവി വഴറ്റിയെടുത്തു. ഏത്തപ്പഴവും തേങ്ങയും കൂടെ വഴറ്റിയെടുത്തു. അങ്ങനെ വഴറ്റിയെടുത്ത ഏത്തപ്പഴത്തിലേക്ക് നമ്മൾ ആവശ്യത്തിന് മധുരത്തിന് ആവശ്യത്തിന് ശർക്കര നേരത്തെ പാനിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ പാനിയും കൂടെ ഈ പഴത്തിലേക്കിട്ട് ഒന്നുകൂടെ ചൂടാക്കി നന്നായിട്ട് തിളപ്പിച്ചെടുത്തു. അപ്പം അങ്ങനെ കുറുകി വന്ന ആ പാനി നമ്മൾ പാനി ചേർന്നിട്ടുള്ള ഏത്തപ്പഴവും തേങ്ങയും പാനിയും കൂടെ ചേർന്ന് ഒരു കുറുക്ക് പോലെ നമ്മൾ കുറച്ച് വെള്ളം വറ്റി വന്നു. അത് നമ്മൾ അരിപ്പൊടിയിലേക്ക് ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് അരിപ്പൊടി എടുത്ത് ആ അരിപ്പൊടിയിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കത് ഇഡ്ഡലി ചെമ്പിലേക്ക് വെക്കാം. കുറേശ്ശെ കുറേശ്ശെ വെന്ത് കിട്ടും. അപ്പം ഇഡ്ഡലി ചെമ്പ് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഇടനയില എനിക്ക് കിട്ടി കേട്ടോ. അപ്പം ഞാൻ ഇടനയിലേക്ക് തന്നെ വെക്കാൻ കുറച്ച് വാഴയില വെക്കാമെന്ന് വിചാരിച്ചു. ഇടനയില ആകുമ്പോൾ ഇടനയിലയുടെ ഒരു ടേസ്റ്റും കൂടി ഉണ്ടല്ലോ. അപ്പം ഇതാണ്. അങ്ങനെ വഴറ്റിയെടുത്തിട്ടുള്ള ആ ചേരുവ ഞാൻ അരിപ്പൊടിയിലേക്ക് ഇട്ട് കൊടുത്തു. അരിപ്പൊടിയിലേക്ക് പിന്നെ പ്രത്യേകം വെള്ളം ഒഴിക്കേണ്ടി വന്നില്ല. ആ ശർക്കര പാനിയുടെയും തേങ്ങയുടെ പഴത്തിന്റെയും കൂടെ ചേർന്നിട്ടുള്ള ഒരു വെള്ളം കൊണ്ട് നന്നായിട്ട് അരിപ്പൊടി കുഴച്ചെടുക്കാനായിട്ട് സാധിച്ചു. അപ്പം ആ കുഴച്ചെടുത്തിട്ടുള്ള അരിപ്പൊടി ചെറിയ ചെറിയ ഉരുളകളാക്കി വെച്ചു. അപ്പം ഞാൻ വീഡിയോ പെട്ടെന്ന് ലെങ്തി ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി വെച്ചു. ആദ്യം വലിയ ബോൾ കിട്ടി, അതിനെ ചെറിയ ഉരുളകളാക്കി മാറ്റി. അല്ലെങ്കിൽ ഞാനിത് കുഴച്ചെടുക്കുമ്പോഴത്തേക്കും അത്രയും സമയം വീഡിയോ ലെങ്തി ആയി പോകുമല്ലോ. അപ്പം അങ്ങനെ ഇതുപോലെ നമ്മൾ ഇടനയിലൊക്കെ നമുക്ക് കിട്ടി. ആ ഇടനയിലേക്ക് നമ്മൾ ചക്കയുടെയൊക്കെ ഉണ്ടാക്കാൻ ഈ ഇടനയിലല്ലേ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഇടനയിലയുടെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരു സ്വാദ്, അത് കിട്ടിക്കൊണ്ട്. അപ്പം ഞാൻ ഇന്ന് പറമ്പിൽ പോയി നോക്കിയപ്പം രണ്ട് മൂന്നല്ല കേട്ടോ, ഒരു പത്തോളം ഇടനയിലയുടെ ഇല കിട്ടിയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ നട ഉണ്ടാക്കുമ്പോൾ അത് ഉപയോഗിക്കണം. അപ്പം ഇങ്ങനെ ഈ ഇടനയില കുമ്പിളാക്കി നമ്മൾ ഇത് വെച്ച് കൊടുക്കണം. നമുക്കത് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർക്കൊക്കെ 4 മണിക്ക് സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴത്തേക്കും വളരെ ഇഷ്ടം. മധുരമുണ്ട്, സ്വാദുമുണ്ട്, വളരെ ഇഷ്ടമായിട്ടുള്ളൊരു പലഹാരമാണ്. പിന്നെ ഏത്തപ്പഴമൊക്കെ ചേർന്നിട്ടായതുകൊണ്ട് ഹെൽത്തിയാണ് കുട്ടികൾക്കൊക്കെ. പഴം പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുള്ളത് നല്ല ഹെൽത്തിയുമാണ്.
അതാണ് ഇന്നത്തെ നമ്മുടെ 4 മണി പലഹാരത്തിന്റെ സ്നാക്സ്. ഇതോടെ വിട്ടു കേട്ടോ, കയ്യിൽ കുത്തി വെച്ചിട്ട്. Okay, thank you. അടുത്തൊരു വീഡിയോ ഇട്ട് അടുത്ത ദിവസം കാണാം.